റോമ പത്ത് ഒമ്പത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവൻ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നവൻ എന്നവർ ഭാഗ്യവാന്മാർ. എൻ്റെ പേര് ലിസി ബെന്നി. ഇതെൻ്റെ മകൻ മകൻ നെവിൻ ആൻ്റണി. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകന് ഒരു രോഗസൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ്. ആ നിയോഗത്തിൽ എൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും എനിക്ക് പരിശുദ്ധ അമ്മ സാധിച്ചു തന്നിരുന്നു. എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ ഉടമ്പടി തീരുവാൻ ഒരു രണ്ടാഴ്ച ബാക്കിയുള്ളപ്പോഴാണ് എൻ്റെ മകന് അസുഖം ഉണ്ടാകുന്നത്. ഒരു ചെറിയ പനിയിലായിരുന്നു തുടക്കം. അതങ്ങനെ നീണ്ടുപോയി. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ടാബ്ലറ്റ് എല്ലാം വാങ്ങിച്ച് കഴിച്ചു. പനി കൂടിയും കുറഞ്ഞും കൊണ്ടിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചെങ്കിലും ഇടയ്ക്ക് പനി കുറയുന്നത് കണ്ടപ്പോൾ മോൻ തന്നെ പറഞ്ഞു, വേണ്ട ഇത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ നിന്നില്ല. ഒരു മോൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ട്രെയിനി ആയിട്ട് ആ സമയത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് നല്ല സുഖമില്ലാതിരുന്നതുകൊണ്ട് ഞാനും ജോലിക്ക് പോയില്ലായിരുന്നു. ഞാനും മോനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡ് ദൂര സ്ഥലത്തെ ജോലിയിലായിരുന്നു. മകൾ പഠിക്കാനായിട്ട് യു കെയിലാണ്. അപ്പോൾ ഞാനും മോനും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജോലിക്ക് പോകാതിരുന്നതുകൊണ്ട് ജോലിക്ക് പോകാനായിട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ മോൻ പറഞ്ഞു, എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല, ഞാനിന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുവാണെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ പെട്ടെന്ന് ആരോ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുന്ന പോലെ ഒരു പ്രേരണയുണ്ടായി. ഞാൻ ജോലിക്ക് പോകാതെ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ മോൻ വീട്ടിൽ അകത്ത് കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് നല്ല സുഖമില്ലെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ശരി, വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അവൻ എഴുന്നേറ്റ് വന്ന് വല്ലാതെ തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം വീടിൻ്റെ സൈഡിലുള്ള വെയിലത്ത് പോയിരുന്നു. അവിടെ നിന്ന് അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഫുള്ള് വിറ വിറക്കുകയാണ്. അവൻ്റെ മുടിയിൽ നിന്ന് പോലും വെള്ളം ഒഴുകുകയാണ്. വിറച്ച് വിറച്ച് നിന്ന ഈ മകൻ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സാഹചര്യത്തിൽ ആരെയും വിളിക്കാൻ പോലും എനിക്കും ശക്തി കിട്ടുന്നില്ല. എന്ത് ചെയ്യും? ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഈ സാഹചര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഇവനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, വെള്ളമൊക്കെ ചോദിക്കുന്നുണ്ട്, വെള്ളം എടുത്തു കൊടുക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അത്രയ്ക്ക് ഞാനും പരിഭ്രമിച്ചു പോയിരുന്നു. ഇവൻ്റെ മുടിയിൽ നിന്ന് പോലും വെള്ളം ഒഴുകി ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. ഒരു കണക്കിന് ഞാൻ വേഗം വിശുദ്ധ തൈലമെടുത്ത് അവൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും വായിലേക്ക് കുറേ വിശുദ്ധ തൈലം ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ മൊബൈലെടുത്ത് എൻ്റെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ പോലും ശക്തി കിട്ടുന്നില്ല. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് മൊബൈലെടുത്ത് റീസെൻ്റ് കോളിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നമ്പർ കണ്ടു. അവർക്ക് ഫോൺ ചെയ്തൊരു വണ്ടിയും കൊണ്ട് വേഗം വായോ എന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ അവരും അവരുടെ ഒരു ആൻറ്റിയും കൂടെ വണ്ടി വിളിച്ചുകൊണ്ട് വന്നു. ഇവനെ വണ്ടിയിൽ കയറ്റാൻ പോലും ആകുന്നില്ലായിരുന്നു, അത്രയ്ക്ക് വിറയ്ക്കുകയാണ് നിന്നെന്ന്. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ വിറയലെല്ലാം നിന്നു. ഞാൻ ആ വിശുദ്ധ തൈലം വായിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തൻ്റെ അവന് അവൻ്റെ വിറയലെല്ലാം നിന്നിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവൻ ഛർദ്ദിക്കാനും യൂറിൻ എല്ലാം പാസ് ചെയ്യാനും തുടങ്ങി, അവനറിയാതെ തന്നെ. പെട്ടെന്ന് അവരൊരു ഇഞ്ചക്ഷൻ എടുത്തു. അവിടെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ ഒരു മകൾ നഴ്സായിട്ടുണ്ടായിരുന്നു. അവൾ മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ സഹോദരി ചെയ്തു. ഇഞ്ചക്ഷൻ എടുത്തു. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം ചീത്തയായി പോയിരുന്നു. അപ്പോൾ ആ നേഴ്സ് മകൾ എന്നോട് പറഞ്ഞു, വീട്ടിൽ പോയി വേറൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വാ, ഞാൻ നോക്കിക്കൊള്ളാം മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടടുത്ത് വീടായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ ആ ഫ്രണ്ടിനോടൊപ്പം ഞാൻ വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കുവാനായി പോയി. ഡ്രസ്സ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നു, പെട്ടെന്ന് വരണം ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വിറച്ചു പോയി, എന്താണെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഓടി ഹോസ്പിറ്റലിൽ റോട്ടിൽ ചെല്ലുമ്പോഴേക്കും ഞങ്ങളുടെ അവിടുത്തെ പള്ളിയിലെ പ്രധാനപ്പെട്ട ചേട്ടനും മറ്റുള്ള സഹോദരന്മാരും ഒക്കെ അവിടെ നിൽക്കുന്നത് കണ്ട് വീണ്ടും ഞാൻ ഒരുപാട് പേടിച്ച്. ഇവരെയോടൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവരെല്ലാവരും എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് ഓർത്തു. എന്തോ വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. ഞാനങ്ങനെ റോഡിൽ തന്നെ സ്തംഭിച്ച് നിൽക്കുമ്പോൾ എവിടെയെന്നാണെന്നറിയില്ല, എൻ്റെ മകൻ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ വസ്ത്രങ്ങളൊന്നും ഊരി പോയിരുന്നു. അതെല്ലാം ഓടി വരികയാണ് റോഡിൻ്റെ നടുക്കോട്ട്. അവൻ ഓടി വന്ന് അമ്മേ എന്നും പറഞ്ഞ് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് എൻ്റെ കൈകൾ എനിക്ക് എങ്ങനെയാ ശക്തി കിട്ടിയെന്നറിയില്ല. പരിശുദ്ധ അമ്മ രണ്ട് കൈകളും കൊണ്ട് എന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ തോന്നി എൻ്റെ മകനെ. ഞാനും അവനും കൂടി ആ റോഡിൻ്റെ മധ്യത്തിലേക്ക് വീഴുകയാണ്. എന്തും സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആർക്കും മോനെ കൺട്രോൾ ചെയ്യാനാകുന്നില്ലായിരുന്നു. അവൻ വല്ലാതെ വയലൻ്റ് ആയിരുന്നു. ഞാൻ പോന്ന സമയത്തിൽ എന്നെ അന്വേഷിച്ചുകൊണ്ട്. ആ സമയത്ത് ഹോസ്പിറ്റലുള്ളവർക്കോ അവിടെയുള്ള ആർക്കും ഒന്നും മോനെ കൺട്രോളിൽ നിർത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം എന്നെ കണ്ടപ്പോഴാണ് അവൻ ഓടി വന്ന് എൻ്റെ കൂടെ പരിശുദ്ധ അമ്മ ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അവനെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതൊരമ്മയോടെ തളർന്നു വീണു പോവുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി റോട്ടിലേക്ക് മറിഞ്ഞു വീണപ്പോൾ ഒരു സ്ലോ മോഷൻ എന്ന പോലെയാണ് താഴേക്ക് വീണത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ഇത്രയും വെയിറ്റുള്ളൊരു മകൻ എല്ലാ ആശ്രയവും വിട്ട് എൻ്റെ മേത്തേക്ക് മറിഞ്ഞു വീഴുമ്പോൾ ഞങ്ങൾ തലയടിച്ച് വീഴേണ്ടതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ തല ആരോ പൊക്കി നിർത്തിയിരിക്കുന്നത് പോലെയായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും ഓടി വന്ന് പിടിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി. അവ എന്നെ കണ്ടതോടുകൂടി അവൻ ശാന്തനായി. അപ്പോൾ മാതാവിൻ്റെ കാസ് രൂപം ഞാൻ അവൻ്റെ അടുത്ത് വെച്ച് നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലുള്ളവർ പറഞ്ഞു, ഇത് കുറച്ച് അവന് അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ നൂറ്റിയഞ്ച് ഡിഗ്രി പനിയുണ്ടായിരുന്നു. പനി കൂടി ബ്രെയിനിലേക്ക് എഫക്റ്റായിട്ടാണ് ഇത്തരമൊരു സിറ്റുവേഷൻ വന്നത്. അതുകൊണ്ട് അവിടെ I C യുയുടെ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് കാരണം അപ്പോൾ തന്നെ ആംബുലൻസ് എല്ലാം റെഡിയാക്കി മോനെ അവിടെ ബാംഗ്ലൂരിലുള്ള സെൻറ്റ് ഫിലോമിനാസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആംബുലൻസിൽ ഞാനും മോനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളും ചേർന്ന് ആംബുലൻസിൽ മറ്റുള്ളവരെല്ലാവരും തന്നെ വന്നു ഹോസ്പിറ്റലിലേക്ക് മറ്റുള്ള വണ്ടികളിലായിട്ട്. അങ്ങനെ അത്രയും ട്രാഫിക് ഉള്ള ദൂരമുണ്ട്, ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂറിനുള്ളിൽ മോൻ എന്ത് വേണമെങ്കിലും സംഭവിക്കാമായിരുന്നു. ആംബുലൻസിനുള്ളിൽ വെച്ച് അവൻ ഫുള്ള് വിയർത്ത് സ്വെറ്റിങ് വരികയാണ്. വെള്ള മേത്തുനിന്നെല്ലാം വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഉത്ത് കിടന്ന് അവൻ ഛർദ്ദിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടപ്പോൾ ഒത്തിരി പേടിച്ചു. പക്ഷെ ഞാൻ വിശ്വാസത്തോടെ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, കാശുരൂപവും ജപമാലവും എൻ്റെ കൈകളിൽ അമർത്തിപ്പിടിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലിലെത്തുന്നതുവരെ എൻ്റെ മകനൊന്നും ആകരുത്, അതുപോലെ ഈ മകനെ എനിക്ക് പഴയ പോലെ തന്നെ തിരിച്ചു തരണം. ഒരു കാര്യവും കൂടി ഞാൻ അമ്മയോട് പറഞ്ഞു, I C യുവിൽ എൻ്റെ മകനെ കയറ്റരുത്, ഇതുപോലെയുള്ളൊരു മകനെ എനിക്ക് തിരിച്ചു തരണം. കാരണം ആ സമയത്ത് അവൻ all in all Karnataka youth റീജിയണലിൻ്റെ president കൂടെയായിരുന്നു. എല്ലാ യൂത്തുകളുടെ പ്രവർത്തനത്തിനും പള്ളിയുടെ കാര്യത്തിനും ഓടി നടക്കുന്നൊരു മകനാണ്. എനിക്കെൻ്റെ മകനെ പഴയ പോലെ തന്നെ തിരിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആംബുലൻസും ഡോക്ടർമാരെല്ലാം റെഡിയായിരുന്നു. വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട ചേട്ടൻ ഹോസ്പിറ്റൽ പരിചയം ഉണ്ടായിരുന്ന കാരണം അവിടെ എല്ലാം വിളിച്ചു പറഞ്ഞ് അറേഞ്ച് ചെയ്തിരുന്നു. അതുകൊണ്ട് ഡോക്ടേഴ്സ് എല്ലാവരും റെഡിയായിരുന്നു. പക്ഷേ ആംബുലൻസ് ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ സ്ട്രെച്ചറും കൊണ്ടുവന്നപ്പോൾ എൻ്റെ മകൻ എഴുന്നേറ്റ് സാധാരണ പോലെ എനിക്കൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് അവൻ നടന്നു ചെന്നു. സ്ട്രെച്ചറിലൊന്നും കയറ്റേണ്ടി വന്നില്ല.
കയറി അവിടെ ഡോക്ടർമാരെല്ലാം പരിശോധിച്ചപ്പോൾ പനി നയൻറ്റി എയ്റ്റ് ഡിഗ്രി ആയിട്ട് കുറഞ്ഞിരുന്നു. അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു, ചെക്കപ്പ് ചെയ്തപ്പോൾ ഒന്നും കാണുന്നില്ല, അത് കാരണം മറ്റുള്ള ചെക്കപ്പുകളൊക്കെ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അവന് എല്ലാ ചെക്കപ്പുകളും ചെയ്ത് നോക്കി. മലേറിയ, മെനിഞ്ചൈറ്റിസ്, ന്യൂമോണിയ, കോവിഡ് എന്ന് വേണ്ട സകല ചെക്കപ്പുകളും നോക്കിയെങ്കിലും എല്ലാം നെഗറ്റീവായിരുന്നു. തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോന്ന് ഒരു എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കി, അതും നെഗറ്റീവായിരുന്നു റിസൾട്ട്. പനി കൂടിയതിൻ്റെ ഒരു വലിയ തലച്ചോറിലേക്ക് അത് എഫക്റ്റായിട്ടുണ്ടായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ ഞാൻ വിശ്വാസത്തോടെ അമ്മയോട് പ്രാർത്ഥിച്ച് എൻ്റെ മകനൊന്നും വരരുതെന്ന്. അമ്മ എൻ്റെ ആ പ്രാർത്ഥന കേട്ട് എൻ്റെ മകനെ പഴയ പോലെ എനിക്ക് തിരിച്ചു തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. ഒരു പൈസയും കയ്യിലില്ലായിരുന്നു. ഹോസ്പിറ്റൽ ബില്ലൊക്കെ എങ്ങനെ ചെയ്യുമെന്നോർത്ത് ഞാൻ അപ്പോൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ അവരൊരു പൈസയും വാങ്ങിച്ചില്ല. രണ്ടാമത് അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ പള്ളിയിലെ എല്ലാവരും ചേർന്ന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തന്നു. ഒരുപാട് സഹോദരങ്ങൾ പള്ളിയിലെ എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ അഞ്ച് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജായി ഞങ്ങൾ പോരുമ്പോൾ ആ ഹോസ്പിറ്റലുകാർ പറഞ്ഞത് നിങ്ങൾ പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ആ പള്ളിയിലൊരു ചേട്ടൻ ചെന്ന ബില്ലെല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്ത് ഒരുപാട് സഹോദരങ്ങൾ സഹായിച്ചു. അതുപോലും പരിശുദ്ധ അമ്മ അത്രയ്ക്കും സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഒരു പൈസ പോലും കയ്യിൽ നിന്നും കൊടുക്കേണ്ടി വന്നില്ല. അതുപോലെ എൻ്റെ കയ്യിലേക്ക് ഒരുപാട് പേര് പൈസ തന്നിട്ടുണ്ടായിരുന്നു. ആ പൈസ പോലും എനിക്ക് ഒന്നും ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വന്നില്ല. അതെല്ലാം ഞങ്ങൾ വാടകയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടാവശ്യത്തിനും വാടകയ്ക്കും ഉള്ള കാശ് വരെ പരിശുദ്ധ അമ്മ ചെയ്തു തന്നു. ഇത്രയും വലിയ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇനി എൻ്റെ മകൻ അവൻ്റെ അനുഭവം പറയും.
ആ, ഞാൻ ലാ എൻ്റെ പേര് നെവിൻ ആൻ്റണി. ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ലാസ്റ്റ് വൺ ഇയർ ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂർ തന്നെ. ഞാൻ ഇതുവരെ വർക്ക് ഫ്രം ഹോം എടുത്തിട്ടില്ല. ഇതുവരെ എൻ്റെ ലൈഫിൽ വർക്ക് ഫ്രം ഹോം എടുത്തിട്ടില്ല. അന്ന് തീരെ വയ്യാത്ത കാരണമാണ് എടുത്തത്. അത് ക്രിസ്മസിൻ്റെ സീസണിൻ്റെ ടൈം ആയത് കാരണം ആ, ഞാൻ യൂത്തിലൊക്കെ അത്യാവശ്യം പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ് പനി വന്നത്. ഞാൻ ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്തു. ആ, പിന്നെ സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള ഡോളോ അങ്ങനെയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചാണ് ഞാൻ തള്ളി നീക്കിയത്. എൻ്റെ ഇഗ്നോറൻസ് കാരണമാണ് പനി വളർന്നു തുടങ്ങിയത്. പക്ഷേ അതെനിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ തളർന്നു പോയപ്പോൾ എനിക്ക് പറ്റിയില്ല. ഒട്ടും പറ്റാതെയാണെന്ന് ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്തത്. ആദ്യം ചില്ലിങ് തുടങ്ങി, പിന്നെ റിഗേഴ്സ് സ്റ്റാർട്ടായി, ഭയങ്കരമായിട്ട് ഷേക്ക് ആവുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരു ഫെബ്രൈൽ സീഷർസ് തുടങ്ങി. പിന്നെ അവർ ഇഞ്ചക്ഷൻ അഡ്മിനിസ്റ്റർ ചെയ്തപ്പോഴേക്കും ആ, ഞാൻ കുറേ വോമിറ്റ് ചെയ്തിട്ട് ബ്ലാക്ക് ഔട്ടായി.
അതിനുശേഷം എന്നെ വാ- ഞാൻ എഴുന്നേൽക്കുന്നത് ഒരു ഫ്യൂഗായിട്ടുള്ള സിറ്റുവേഷനിലാണ്. ഒരു സ്ഥലകാല ബോധം എന്താണെന്ന് അറിയാൻ പാടാത്തൊരു സിറ്റുവേഷൻ, ഫ്യൂഗായിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അന്നേരം എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല, ആരോ നേഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഹോസ്റ്റലായിട്ട് മാറി, വളരെ വയലൻ്റായി. കയ്യിലുള്ള കാനുലറൊക്കെ ഞാൻ വലിച്ചൂരി, I V എല്ലാം കളഞ്ഞിട്ട് പാനിക്കായിട്ട് അവിടെയുള്ള സ്റ്റാഫിലുള്ള നേഴ്സുമാരും വാർഡിലുള്ള ആർക്കും എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ വന്നിരുന്നു. ഫോർത്ത് ഫ്ലോറിലുണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ വാർഡിലായിരുന്നു ഞാൻ. താഴെ വരെ ഞാൻ ഓടിയെത്തി ആ, അമ്മേനെ കാണാത്ത കാരണം. അന്നേരം എൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. I was like completely blank. ആരാണ് ഞാൻ എന്ന് എന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. I just know my mom exist, I know her face and I just want to see her. ഒരു ബ്ലറി ആയിട്ടുള്ള ഒരു സബ് കോൺഷ്യസ് സ്റ്റേറ്റിലായിരുന്നു ഞാൻ. എങ്ങനെയൊക്കെ ഓടി താഴെ എത്തിയപ്പോഴേക്കും അവിടെ കുറേ അങ്കിളുമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. റോഡിൻ്റെ മറുവശത്ത് അമ്മ വരുന്നത് കണ്ടു. നേരെ പോയി അമ്മയുടെ മേത്തോട്ട് വീണത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. Then they transported me. പിന്നെ എനിക്കൊരു അംനേഷ്യ പോലത്തെ ഒരു സ്റ്റേറ്റ് ആയിരുന്നു. എനിക്കൊന്നും ഓർമ്മയില്ല, because it affected my brain. So I was not able to think. ആരുടെയും പേര് എനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്നില്ല, എൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. സോ അതിൻ്റെ ഒരു വേദനയും ആ, മനസ്സിൽ കൂടി ഓടണ ആരാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ. Then ഈ ആ, ആ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തും I was not in a right state. പക്ഷേ എൻ്റെ അമ്മേനെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അമ്മ പൂർണ്ണ ധൈര്യം സംഭരിച്ച് പ്രദക്ഷിണ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ കാശ് രൂപം കയ്യിൽ തന്ന് മുറുക്കെ പിടിച്ച് ചൊ- പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് ഞാൻ പിന്നെ വോമിറ്റ് ചെയ്തു. പിന്നെ ഞാൻ ചെറിയൊരു ഉറക്കത്തിലോട്ട് പോയി. ആ മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ഞാൻ വേറെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പഴയ ആദ്യത്തെ ഹോസ്പിറ്റലിൽ hundred and five point five Fahrenheit degree ആയിരുന്നു ഫീവർ. ഇവിടെ എത്തിയപ്പോഴേക്കും നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫോർ ആയിരുന്നു. പിന്നെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. I was able to recall, I was able to tell my name. എൻ്റെ പേര് ഇതാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റി ഡോക്ടർമാരോട്. ആൻഡ് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറയാൻ സാധിച്ചു. അഞ്ച് ദിവസത്തോളം അഡ്മിറ്റ് ചെയ്ത് എല്ലാ ടെസ്റ്റുകളും അവർ ചെയ്തു. Everything turned out to be just fine. പിന്നെ മെയിനായിട്ടുള്ള കോസ് പാൻസനൈസ് പാൻസൈനസൈറ്റിസ് വന്നതാണ്. പിന്നെ അലർജിക് ബ്രോങ്കൈറ്റിസും എനിക്കുണ്ടായിരുന്നു. അത് കൂടിയിട്ട് hundred and five degree fee high grade fever എത്തിയ കാരണമാണ് എനിക്ക് ആ സിറ്റുവേഷൻ വന്നത്. മെയിൻലി എൻ്റെ നെർവസ് സിസ്റ്റത്തിനെ അത് ബാധിച്ചു. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റേറ്റിൽ എത്തിയത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അന്ന് ആരും ഉണ്ടായിരുന്നില്ല. അമ്മ ഒറ്റക്കായിരുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. ഞങ്ങൾക്ക് താങ്ങും തണലായിട്ടും സപ്പോർട്ടായിട്ടും എന്നെ എൻ്റെ ഒരു ജീവനും ഒരു ആപത്തും കൂടാണ്ട് പരിപാലിച്ചത് അവർ ലേഡി ഓഫ് കൃപാസനമാണ്. മാതാവിന് ഒരായിരം നന്ദി. പിന്നെ ഞാൻ വലിയൊരു പാപിയാണെങ്കിൽ പോലും പല തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും എനിക്ക് അവസരങ്ങൾ തന്ന് എന്നെ തുടർച്ചയായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ യേശുവിനും നന്ദി.
അത് ഞങ്ങളെ എല്ലാവരും ഈ സാഹചര്യത്തിൽ സഹായിച്ച എല്ലാവർക്കും കൃപാസനമ്മയുടെ യേശുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു അവൻ തലയ്ക്ക് ഇത്രയും എഫക്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ പാരലൈസായി പോകാം, അല്ലെങ്കിൽ കോമ സ്റ്റേജിലേക്കായി പോകാമെന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഒരാപത്തും കൂടാതെ ഈശോ ഈ മകനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അതിനായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഒരു അനുഭവം പറയാനുള്ളത്, എൻ്റെ സഹോദരൻ്റെ കുഞ്ഞിന് ഇപ്പോൾ ഒന്നര വയസ്സാണ്. അപ്പോൾ ആ മകന് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് ഭയങ്കരമായിട്ട് വീർത്തു വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴേക്കും ഡോക്ടേഴ്സ് പറഞ്ഞ് കിഡ്നിക്ക് എന്തെങ്കിലും എഫക്റ്റ് ആകാം, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു. പിന്നെ നോക്കാം കുഞ്ഞിന്, ഇപ്പോൾ ഒന്നര വയസ്സേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മാസം മെയ്യിൽ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ എത്തിയിരുന്നു. രാവിലെ വന്ന് ഞാൻ ആ കുഞ്ഞിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. കുഞ്ഞിനെ യാതൊരു കുഴപ്പവും വരുത്തരുതേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അന്നത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ മെസ്സേജ് എടുത്തപ്പോൾ അതെനിക്ക് ഭയങ്കര അത്ഭുതകരമായി തോന്നി. അച്ഛൻ പറയുകയാണ്, ഒരു കുഞ്ഞിക്കൈ കാണുന്നു, ആ കുഞ്ഞിൻ്റെ ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് യേശു സുഖപ്പെടുത്തുന്നതായി കാണുന്നുവെന്ന് അച്ഛൻ മെസ്സേജിൽ അന്ന് തന്നെ പറഞ്ഞു. അതിൽ പിന്നീട് വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്നിപ്പോൾ ആ കുഞ്ഞ് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടിരിക്കുകയാണ്. ഒരു മരുന്നും കഴിക്കാതെ തന്നെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ആ കുഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അച്ഛൻ ഒരു ധ്യാനത്തിൽ പറയുണ്ടായി, കടൽ തീരത്തും മറ്റും പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഞാൻ അറിയാതെ തന്നെ അച്ഛന് വേണ്ടി കണ്ണടച്ച് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോ എനിക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തന്നു. ഈശോ വെള്ള ഡ്രസ്സിട്ട് നിൽക്കുന്നു, തൊട്ടടുത്ത് ജോസഫ് അച്ഛനുണ്ട്. ഈശോ അച്ഛൻ്റെ തോളത്ത് കൈയിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അച്ഛൻ വളരെ വിനീതനായി തല താഴ്ത്തി ചിരിച്ചുകൊണ്ട് രണ്ട് കൈയും താഴ്ത്തിയിട്ട് നിൽക്കുന്നതായി, ഒരു സുഹൃത്തിനോടെന്ന പോലെയോ ഒരു മകനെ എന്ന പോലെയോ ഒക്കെ അച്ഛനെ ചേർത്ത് തോളത്ത് കൈയിട്ട് പിടിച്ചിരിക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാനത് കണ്ട് അന്നൊരുപാട് കരഞ്ഞു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എല്ലാവരും ആരോഗ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ കൃപാസനാമയോടും ഈശോപ്പയോടും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കി ഞാനും എൻ്റെ മകനും അല്ലെങ്കിൽ ചിലപ്പോൾ ഹസ്ബൻഡും എല്ലാം റോഡരികത്തും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ പത്രങ്ങൾ പല ഭാഷകളിലുള്ള പത്രങ്ങളാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇംഗ്ലീഷും തമിഴും കന്നഡയും മലയാളത്തിലുള്ളതും. അവിടെയുള്ള എല്ലാവർക്കും ഞങ്ങളത് നോൺ ക്രിസ്ത്യൻസായിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്, പല ഭാഷകളിൽ സംസാരിക്കുന്ന അവർക്കൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്, പള്ളികളിൽ കൊടുക്കാറുണ്ട്. പത്ര പ്രവർത്തനം തന്നെയാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ പ്രവർത്തനമെന്ന് ഞാൻ പറയും. കാരണം ഒരുപാട് അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ചിലവർ വാങ്ങിക്കുകയില്ല, എന്നാലും ചെറിയ പുഞ്ചിരിയോടെ ഞാൻ പത്രങ്ങളെല്ലായിടത്തും ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അവിടെയുള്ള ഓർഫനേജിൽ ഇടയ്ക്കിടയ്ക്ക് പ്രായമായ അമ്മമാരെ കാണാൻ പോകും. പിന്നെ ആത്മീയ കാര്യത്തിൽ എനിക്ക് ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരിത്, എൻ്റെ നിയോഗങ്ങളെക്കാൾ ഞാൻ മറ്റുള്ളവർ ഓരോ ആവശ്യം പറയുമ്പോൾ അവർക്ക് വേണ്ടി കൂടുതലായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ബൈബിൾ വായന, വിശുദ്ധ ബലിയിൽ ചില സമയങ്ങളിൽ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമേ ഞാൻ പോകാതിരുന്നിട്ടുള്ളൂ. എന്നാലും എന്നെ കൊണ്ടാവുന്ന എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കും. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതിനായി ദൈവത്തിനോട് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഉടമ്പടിയിലാണ്. ലാസ്റ്റ് മെയ് ട്വൽത്ത് ഞാൻ ഉടമ്പടി എടുത്തു. സോ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്. അവൻ അവൻ്റെ സ്ഥൈര്യലേപനം കൺഫർമേഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ അവൻ കുമ്പസാരിച്ചിട്ടില്ല. സോ ഞാൻ ഉടമ്പടിയിലായപ്പോഴേക്കും ഞാനൊരു എൻ്റെ ഒരു മൈൻഡിലെടുത്ത കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കുമ്പസാരിപ്പിക്കണമെന്നുള്ളതാണ്. ക്ലോസ് ഫ്രണ്ടാണ്, എത്ര പറഞ്ഞാലും അവൻ കുമ്പസാരിക്കാൻ വരത്തില്ല, പിന്നെ കുർബാനക്കൊന്നും കൂടാറില്ല. കഴിഞ്ഞ അറുപത് ദിവസത്തോടുള്ള പ്രവർത്തനത്തിൽ ഇപ്പോൾ രണ്ട് മാസത്തോളം ഉടമ്പടി കഴിഞ്ഞു. ലാസ്റ്റ് വീക്ക് അവൻ വന്നു, പന്ത്രണ്ട് വർഷത്തിന് ശേഷം അവൻ വന്ന് കുമ്പസരിച്ചു. സോ എനിക്കൊരു സജഷൻ പറയാനുള്ള യൂത്തിനോട്, എല്ലാ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇടയിൽ കുറേ യൂത്തുകൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ആത്മീയമായിട്ട് പ്രേരിപ്പിക്കാൻ സമ നമ്മൾ ശ്രമിക്കണം.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്തിന്റെ ഒൻപത് ഉദ്ധരിച്ചുകൊണ്ടാണ് ലിസി ബെന്നി എന്ന സഹോദരി തൻ്റെ ജീവിത സാക്ഷ്യം ആരംഭിച്ചത്. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന റോമ പത്തിന്റെ ഒൻപതിൻ്റെ ആഘോഷകരമായിട്ടുള്ള പ്രഘോഷണമാണ് വിശ്വാസ പ്രമാണം.
വിശ്വാസ പ്രമാണത്തിൽ രക്ഷാകര ചരിത്രം മുഴുവൻ നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ സഭയിലുള്ള വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മളുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, യേശു കർത്താവാണെന്ന് നമ്മൾ ഏറ്റുപറയുന്നു, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഉടമ്പടി വർക്ക് ചെയ്യുവാനായിട്ട് തുടങ്ങും. ഉടമ്പടി വലിയ അനുഭവമായിട്ടും വലിയ സാക്ഷ്യമായിട്ടും മാറിത്തീരുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് ഈ അമ്മയും മകനും ഈ അൾത്താരയുടെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, തങ്ങൾക്ക് രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലായിരുന്നപ്പോൾ നൂറ്റി അഞ്ച് ഡിഗ്രി പനിയുണ്ടായിരുന്ന സമയത്ത് അത് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്തു എന്ന് ഡോക്ടർമാർ പറയുന്ന സമയത്തും വിശ്വാസത്തോടുകൂടി പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം പ്രാപിച്ചുകൊണ്ട് ഈ മകൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് കാണുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ സഹോദരൻ്റെ മകൻ്റെ അസുഖത്തിന് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി ആരാധനയിൽ ജോസഫ് അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അത് അനൗൺസ് ചെയ്യുന്നതായിട്ട് ഇവർ കേൾക്കുന്നു. കുഞ്ഞിൻ്റെ അസുഖം അതോടുകൂടി മാറിപ്പോകുന്നു. അതുപോലെ തന്നെ ജോസഫ് അച്ഛന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പേഴ്സണൽ പ്രെയറിൽ ഈ സഹോദരി പ്രാർത്ഥിക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം ഈ സഹോദരി കാണുകയാണ്. ജോസഫ് അച്ഛൻ ഈശോയോടുകൂടി വെള്ളവസ്ത്രമണിഞ്ഞ് ഈശോയോടുകൂടി നിൽക്കുകയും ഈശോ ജോസഫ് അച്ഛൻ്റെ തോളിൽ കൈയിടുകയും അവർ സുഹൃത്തുക്കളെ പോലെ അല്ലെങ്കിൽ സ്നേഹിതരെ പോലെ മകനെ പോലെയൊക്കെ മകനും പിതാവും എന്ന ബന്ധത്തിലൊക്കെ ജോസഫ് അച്ഛനും ഈശോയുമായിട്ട് സംസാരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം ഈ സഹോദരിക്ക് തൻ്റെ പ്രാർത്ഥനാ വേളയിൽ കാണുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നവരെ, ദൈവം കർത്താവാണെന്ന് ഏറ്റുപറയുന്നവര്, അധരം കൊണ്ട് പറയുകയും ഹൃദയത്തിൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ തിരിച്ചറിയുക, അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കുടുംബത്തോടും ഈ സഹോദരങ്ങളോടുമൊപ്പം ദൈവമായ കർത്താവിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ സ്തുതിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.